നിലമ്പൂർ ഷോക്കേറ്റ് മരിച്ച വഴിക്കടവ് വെള്ളമുണ്ട സ്വദേശി 15-കാരനായ അനന്തു ഇനി കണ്ണീരിലോർമ്മ. നെഞ്ചിലുലയുന്ന വേദനയോടെയാണ് നാട് ഈ കൗമാരക്കാരന് വിട നൽകിയത്. അനന്തുവിന്റെ മൃതദേഹം സ്കൂളിലെത്തിച്ചപ്പോൾ വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് സാക്ഷിയായത്. അനന്തുവിന്റെ ചേതനയറ്റ ശരീരം സ്കൂൾ മുറ്റത്ത് എത്തിച്ചപ്പോൾ അധ്യാപകരും സഹപാഠികളും കണ്ണീരിലണിഞ്ഞു. 10 എയിലെ അനന്തു എന്ന ജിത്തു മണിമൂളി CKHSSലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. നല്ല പാട്ടുകാരൻ, മികച്ച ഫുട്ബോളർ. ഇനി പക്ഷേ അവൻ ഈ സ്കൂളിൽ ഉണ്ടാകില്ല. പഠിക്കാൻ മിടുക്കനായിരുന്നുവെന്നും അവനെ എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടമാകുമെന്നും അനന്തുവിന്റെ പ്രിയപ്പെട്ട ടീച്ചർ പറയുന്നു. ഒരു ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ പോലും ഞങ്ങൾക്കെല്ലാവർക്കും മിസ് ചെയ്യുന്നൊരു കുട്ടി ഇനി വരികയില്ലെന്ന് പറയുമ്പോൾ ടീച്ചർ പറയുന്നു. സ്കൂൾ മുറ്റത്ത് പൊതുദർശനത്തിനായി ഇറക്കുന്നില്ല എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ സ്കൂളിന് മുൻപിൽ അനന്തുവിനെ ഒരു നോക്ക് അവസാനമായി കാണാൻ എത്തിയവർ വലിയ കൂട്ടമായതോടെ പോലീസ് തന്നെ മൃതദേഹം സ്കൂളിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. താൻ ഒളിച്ചോടി ഓടിക്കളിച്ച ആ സ്കൂൾ മുറ്റത്ത് അനന്തു അവസാനമായി എത്തി. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് 10 മിനിറ്റുകൾക്ക് ശേഷം പുറത്തേക്ക്. സ്കൂളിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ചപ്പോൾ അനന്തുവിനെ അവസാനമായി കാണാൻ ആയിരങ്ങളെത്തി. ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും വേദന കണ്ടുനിന്നവരുടെയും മിഴികളെ നനച്ചു. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. മിടുക്കനും ഊർജ്ജസ്വലനുമായ അനന്തുവിനെക്കുറിച്ച് കണ്ണീരോടെയാണ് അധ്യാപകർ പറഞ്ഞത്. സ്കൂളിലെ മിടുക്കനായ കുട്ടിയായിരുന്നു അനന്തു. 10-ാം ക്ലാസ്സിൽ സ്കൂളിന്റെ പ്രതീക്ഷയായിരുന്നു. അധ്യാപകരുടെയും കൂട്ടുകാരുടെയും സ്നേഹത്തോടെ പെരുമാറുന്ന കുട്ടിയായിരുന്നുവെന്നും അധ്യാപകർ പറഞ്ഞു. പാട്ടുകൾ പാടുകയും സ്കൂളിലെ കലാപരിപാടികളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്ന അനന്തു ഇനിയില്ലെന്ന യാഥാർത്ഥ്യം കുട്ടികൾക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. ഇന്നലെ രാത്രിയാണ് വഴിക്കടവ് വെള്ളക്കെട്ടിൽ കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ പോയ അനന്തു പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് കണക്ഷനെടുത്ത് കെണിയൊരുക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതി വഴിക്കടവ് സ്വദേശി വിനീഷ് അറസ്റ്റിലായിട്ടുണ്ട്. മനഃപൂർവമല്ലാത്ത നരഹത്യയ്ക്കാണ് വഴിക്കടവ് പോലീസ് കേസെടുത്തത്.